ലോക പോലീസെന്ന് അഭിമാനിക്കുന്ന അമേരിക്കയ്ക്ക് അടിക്കടി തിരിച്ചടിയാണ്. ഇന്നലെ ഉത്തര കൊറിയ അമേരിക്കയിലെ എഫ് സിക്സ്റ്റീൻ എന്ന വിമാനം വെടിവെച്ചിട്ടു. ദക്ഷിണ കൊറിയയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ വെച്ചാണ് ഉത്തര കൊറിയ അമേരിക്കയുടെ വിമാനം വെടിവെച്ചിട്ടത്. ഉത്തര കൊറിയ അസന്നിഗ്ധമായി ഇത് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഉത്തര കൊറിയയാണ് ഇതിന് പിന്നിലെന്ന് അമേരിക്ക പ്രസ്താവിച്ചിരിക്കുന്നു. വളഞ്ഞിട്ട് അടിക്കുകയാണ് അമേരിക്കയെ. ഇസ്രായേൽ ഗസയിൽ മുസ്ലിം വംശഹത്യ നടക്കും നടത്തുമ്പോൾ, മുസ്ലിങ്ങളെ കൂട്ടത്തോടെ കൊല്ലുമ്പോൾ കൈയടിച്ചു നിന്ന് പ്രോത്സാഹിപ്പിച്ചു അമേരിക്ക. ഒരു വശത്ത് യുദ്ധം പാടില്ലെന്ന് അമേരിക്ക പറഞ്ഞു, മറുവശത്ത് ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്തു. ഡെൽറ്റ ഫോഴ്സ് എന്ന സൈനിക വിഭാഗത്തെ കൊടുത്തു. ഡെൽറ്റ ഫോഴ്സ് അവിടെ ചെന്ന് ഒന്നുമല്ലാതായി മാറി. ഇപ്പോൾ ഡെൽറ്റ ഡെൽറ്റ ഫോഴ്സിൽ ആരും അവശേഷിക്കുന്നില്ല, ആരുമില്ല ഡെൽറ്റ ഫോഴ്സിൽ. അതിനിടയിലാണ് ഉത്തര കൊറിയ അമേരിക്കയുടെ വിമാനം വെടിവെച്ചിട്ടിരിക്കുന്നത്. ഉത്തര കൊറിയയോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കയുടെ president Joe Biden. Joe Biden ഈയിടെയായി അങ്ങനെയാണ്, എല്ലാവരോടും കയറി യുദ്ധം പ്രഖ്യാപിക്കും. ഹൂത്തികളോട് യുദ്ധം പ്രഖ്യാപിച്ചു, വിവരമറിഞ്ഞു. ഹിസ്ബുള്ളയോട് യുദ്ധം പ്രഖ്യാപിച്ചു, ഏഴകലത്ത് പോയില്ല. ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം നിർത്തണമെന്ന് ജോ ബൈഡൻ ആവശ്യപ്പെട്ടപ്പോൾ മറുവശത്തു കൂടി ഇസ്രായേലിന് മാരകമായ ആയുധങ്ങൾ കൊടുത്തു. ഹമാസ് ഇസ്രായേലിനെ തുരത്തി ഓടിച്ചു. വടക്കൻ ഗാസ പിടിച്ചെടുത്തു, തെക്കൻ ഗാസ പിടിച്ചെടുത്തു, തുടച്ചെടുത്തു, വടിച്ചെടുത്തു, ഷേവ് ചെയ്തെടുത്തു എന്നൊക്കെ പറയുന്നതല്ലാതെ അവിടെ നമ്മുടെ വടക്കൻ ഗാസയിൽ, തെക്കൻ ഗാസയിൽ, ഖാൻ യൂനിസിൽ ഒരൊറ്റ ഹമാസ് പോരാളിയെയും കൊന്നതായി ഇസ്രായേൽ പറയുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധവെറിയനായ ഭരണാധികാരിയും ജോ ബൈഡൻ എന്ന തലതിരിഞ്ഞ ഭരണാധികാരിയും ഒന്നു ചേർന്നപ്പോൾ യുദ്ധം സ്വാഭാവികമായി മാറി, സ്വാഭാവികമായ ഒരു അനിവാര്യതയായി മാറി. ആ അനിവാര്യതയിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക ശ്രമിക്കുന്ന ശ്രമങ്ങളെല്ലാം വെറുതെയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഹമാസിൻ്റെ പക്കൽ ഉത്തര കൊറിയയുടെ ആയുധങ്ങളുണ്ട്. അതെങ്ങനെ വന്നുവെന്ന് തലപുകഞ്ഞാലോചിക്കുകയാണ് ജോ ബൈഡനും കൂട്ടരും. ഉത്തര കൊറിയയുടെ ആയുധങ്ങൾ മാരകമായ ആയുധങ്ങളാണ്. കിം ജോങ് ഉൻ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ ഇപ്പോൾ ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. അമേരിക്ക തങ്ങൾക്ക് ഒരു ശക്തി പോലുമല്ലെന്ന് ഉത്തര കൊറിയ തെളിയിച്ചിരിക്കുന്നു. ഒരു കാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്കയെ തൊടാൻ എല്ലാവർക്കും ഭയമായിരുന്നു.
ഇപ്പോൾ പോണവനും വരുന്നവനുമൊക്കെ അടിക്കുകയാണ് അമേരിക്കയെ. ഉത്തര കൊറിയ എന്ന വൻശക്തിയോട് ഏറ്റുമുട്ടാൻ അമേരിക്ക പത്ത് പ്രാവശ്യം ചിന്തിക്കും. കാരണം അവരുടെ കയ്യിൽ അത്യന്താധുനിക ആണവ ആയുധങ്ങളുണ്ട്. അത്യന്താധുനിക ആണവ ആയുധങ്ങളങ്ങ് ന്യൂയോർക്ക് വരെ ചെല്ലും, വാഷിങ്ടൺ വരെ ചെല്ലും. അതുകൊണ്ട് ഉത്തര കൊറിയക്കെതിരെ ഒരകലം പാലി പാലിക്കുകയാണ് അമേരിക്ക. പകരം ദക്ഷിണ കൊറിയയ്ക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ദക്ഷിണ കൊറിയയെക്കാളും ആയുധ ശേഖരം ഉത്തര കൊറിയയ്ക്കുണ്ട്. ഉത്തര കൊറിയ റഷ്യ അച്ചു ചൈന അച്ചുതണ്ട് വളർന്നു വരികയാണ്. അവർ പുതിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. എന്തായാലും അമേരിക്കയ്ക്ക് നാണക്കേടാണ് ഇന്നലെ നടന്ന സംഭവം. ഇന്നലെ നടന്ന ഈ സംഭവത്തോടു കൂടി അമേരിക്ക ഇപ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു ഉത്തര കൊറിയയോട്. വിമാനം വെടിവെച്ചിട്ടത് ഉത്തര കൊറിയയാണെന്ന് ആരോപിക്കുന്നു. അതിന് തങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് അമേരിക്ക പറയുന്നു. ഉത്തര കൊറിയ നിരസിച്ചിട്ടുമില്ല. എന്തായാലും അമേരിക്ക ഇപ്പോൾ യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികൾക്കെതിരെ യുദ്ധം. അവിടെ ചെന്ന് വേഷ കിട്ടി. ഇപ്പോഴും ചെങ്കടലിലൂടെ ചരക്ക് കപ്പലുകൾ പോകുന്നില്ല. ഹിസ്ബുള്ളയ്ക്കെതിരെ യുദ്ധം. അവിടെ എത്താൻ പറ്റിയില്ല. കാരണം എത്തിക്കഴിഞ്ഞാൽ വിവരം അറിയും. കാരണം അവരുടെ കയ്യിൽ സൂപ്പർസോണിക് മിസൈലുകൾ വരെയുണ്ട്. എന്തായാലും അമേരിക്ക ഇപ്പോൾ ആകമൊത്തം നാണം കെട്ടിരിക്കുകയാണ്. ഉക്രൈനെ സഹായിക്കാനെത്തി പകുതി വഴിക്ക് പിൻവലിഞ്ഞു. ഇപ്പോൾ ഉക്രൈൻ ഏകദേശം റഷ്യ കീഴടക്കി കഴിഞ്ഞു. റഷ്യ ഇത്തിരി കഷ്ടപ്പെട്ടു ഈ അമേരിക്കയുടെ ആയുധങ്ങൾ ഉക്രൈനിൽ എത്തുന്നത് കാരണം. പക്ഷേ റഷ്യ ഉക്രൈനിലെ ഭൂരിഭാഗം നഗരങ്ങളും പിടിച്ചെടുത്ത് കളഞ്ഞു. ഇനി ഉള്ളത് സെലൻസ്കിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്ന ചടങ്ങാണ്. പുതിയ പ്രസിഡന്റിനെ റഷ്യ സ്ഥാനാരോഹണം ചെയ്യിക്കും ഉക്രൈനിൽ. എന്തായാലും വീണ്ടും അമേരിക്ക യുദ്ധം, ഒരു രാജ്യത്തോടു കൂടി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ഉത്തര കൊറിയയോടാണ്.